blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ച ഇന്ത്യൻ മിഡ്ഫീൽഡർമാരിൽ ഒരാളായ ജീക്സൺ സിംഗ് Kerala blasters വിട്ടു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറും എന്നുള്ള റൂമറുകൾ ചുറ്റിപ്പറ്റി തിരിയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്നാൽ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജീക്സൺ സിംഗിൻ്റെ സൈനിങ് ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്നാൽ ജീക്സൺ സിംഗിന് പകരക്കാരനെയും Kerala blasters കണ്ടെത്തിയിട്ടുണ്ട്. പക്കാ ജീക്സൺ സിംഗിന് പകരക്കാരൻ എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹത്തെ നിലവിൽ Kerala blasters ഇന് സ്വന്തമാക്കാനായിട്ട് താല്പര്യമുണ്ട്. ഒരുപാട് ഓഫറുകളും മുൻപോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് IFTWC പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മറ്റാരുമല്ല, അപ്പൂയ റാൾട്ടെയാണ് Kerala blasters സ്വന്തമാക്കാനായിട്ട് നീക്കങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ജീക്സൺ സിംഗിന് പകരക്കാരനായിട്ട് തന്നെയാകും ഇദ്ദേഹത്തെ ടീമിലെത്തിക്കാനായിട്ട് Kerala blasters ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് 2026 വരെ ക്ലബിൽ കരാർ ബാക്കിയുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തെ ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ട് Kerala blasters ഒരു ഹ്യൂജ് ട്രാൻസ്ഫർ ഫീ നൽകിക്കൊണ്ട് ടീമിലെത്തിക്കാനാകും ശ്രമങ്ങൾ നടത്തുന്നത്. ഈ ഒരു നീക്കം വിജയിക്കുകയാണെങ്കിൽ അത് ബ്ലാസ്റ്റേഴ്സിന് വലിയ തരത്തിൽ തന്നെ ഗുണം ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാം, നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ ഒരാളാണ് apuia ralte.